സോ ഗൈസ്, ഇതാണ് നമ്മുടെ എന്താ പറയാ പാട്ടുകാരിട്ടോ, സെറ്റപ്പാ. കർണാടിക് സംഗീതാണ് തോന്നുന്നു. യെല്ലോ അല്ല, വൈറ്റ് ആണത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് പരിപാടി എന്താണ്? ആമി, എന്താ പരിപാടി? അതെ, നമ്മൾ ഇതായി ഡാർക്ക് അടിച്ച് നിൽക്കുന്ന ആൾക്കാരെ കളറാക്കാൻ പോവാ അല്ലേ? പുതിയ കുപ്പായ ഇടിക്കാൻ പോവാ അല്ലേ? ഡ്രസ്സൊക്കെ മാറ്റിക്കാൻ പോവല്ലേ? അതന്നെ അതന്നെ, യെസ്. അപ്പൊ ഞാനിതാ ആമക്കുട്ടനെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, ഒരു കമ്പനിക്ക്. പുള്ളിയുടെ ഉള്ളിൽ ഞാൻ ചെടിയൊക്കെ വെച്ചു കൊടുത്തു. അടിപൊളിയല്ലേ? അപ്പോൾ ഗൈസ്, ഇതാണ് പരിപാടി.
അങ്ങനെ ഷോക്കേസിൽ നിന്ന് മേശപ്പുറത്തേക്ക്. ഞാൻ എന്ത് പണി ചെയ്യാൻ നിന്നാലും ഇവിടെ ഒരാൾ ഫസ്റ്റ് ഉണ്ടാവും കേട്ടോ. അത് പെയിൻറ്റിങ് ആണെങ്കിലും ചെടീൻ്റെ പണിയാണെങ്കിലും അടുക്കളപ്പണിയാണെങ്കിലും ഒക്കെ അയാൾക്ക് കൂടെ വർക്ക് ചെയ്താലേ ഒരു സമാധാനം കിട്ടുള്ളൂ. ഞാൻ എന്ത് പറഞ്ഞ് ഫോൺ വെച്ച് കൊടുത്താലും TV വെച്ച് കൊടുത്താലും ഒക്കെ ആളെൻ്റെ കൂടെ തന്നെ വരും. പിന്നെ ഒരാശ്വാസമുള്ളത് ആളിങ്ങനെ ആക്റ്റീവായിരിക്കുന്നതുകൊണ്ട് എനിക്കൊരു സന്തോഷമാണ്. കാരണം അവൾ എൻ്റെ ലൈനിലേക്ക് തന്നെ വരുന്നുണ്ടല്ലോ എന്നുള്ളത്. കാരണം ഞാൻ ഓരോന്ന് ചെയ്യുമ്പോൾ അവൾ ഇൻട്രസ്റ്റഡ് ആയിട്ട് മുന്നിലേക്ക് വരുമ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. ഇതൊക്കെ ഇഷ്ടമാണല്ലോ, അല്ലെങ്കിൽ എന്താ പറയുക, കുട്ടി ക്രിയേറ്റീവ് ആണല്ലോ എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടിയിലും ആൾ കൂടെ ഉണ്ട് കേട്ടോ. അവൾക്കൊരു പൊട്ടിയ സാധനത്തിന് ഞാൻ കൊടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് അവൾ ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കും എന്നുള്ളത് ദൈവത്തിനറിയാം. ഞാൻ ആ പൊട്ടിയത് കൊടുക്കുമ്പോൾ എനിക്ക് ലേശം സങ്കടമൊക്കെ ഉണ്ട്. എന്നാലും അവൾ അത് വെച്ച് ഹാപ്പിയാണ് കേട്ടോ. അവൾ എൻ്റെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. ഉറങ്ങണ നേരമായിട്ട് പോലും അവളത് ഉറങ്ങാതെ ഒരു ബ്രഷും അതുപോലെ ഒരു പെയിൻറ്റ് ഡബ്ബയും പിടിച്ചിട്ട് കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ ചെറുതാണ്. എല്ലാവരും കൂടെ നിൽക്കുക, അതുപോലെ തന്നെ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോയിലേക്ക് പോവാം. സോ ഗൈസ്, ഇവിടെ പരിപാടി ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആമിക്കുട്ടീൻ്റെ ചെയ്തിട്ട് എണീറ്റ് പോയിട്ടോ. ആളെ കാണുന്നില്ലേ നിങ്ങൾ? കുട്ടിച്ചാത്തനാക്കിയത് കരിങ്കുട്ടിച്ചാത്തനാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ കച്ചേരി ടീം ഇവിടെ ഒരുപാട് വർഷങ്ങളായിട്ടുള്ളതാട്ടോ. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് ഈ സാധനം ഇവിടെ ഉണ്ട്, ഷോക്കേസിനകത്ത് ഇരിക്കുന്നുണ്ട്. പക്ഷെ നല്ല ഫെയ്ഡായിട്ടായിരുന്നു കേട്ടോ. അന്നേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മനസ്സിൽ വിചാരിക്കും ഇതൊന്ന് റീടച്ച് ചെയ്ത് എടുത്താലോ എടുത്താലോ എന്ന്. പിന്നെ മടി, ഇതാണ് മെയിൻ, മടിയാണ് എൻ്റെ സംഭവം. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് ടൈം ഞാൻ സുധിയുടെ അടുത്ത് പറഞ്ഞത് ആകെ കേട് വന്നിട്ടുണ്ട്, നമുക്കത് കളഞ്ഞാലോ എന്ന്. അപ്പോൾ സുധിയാണ് പറഞ്ഞത് നീ അതൊന്ന് റീടച്ച് ചെയ്തെടുക്ക്, നല്ല സാധനമാണ്, കളർ ചെയ്തെടുത്താൽ നന്നാവുമെന്ന്. അങ്ങനെ ഞാനൊന്നും നോക്കിയില്ല, കളർ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കിഷ്ടപ്പെട്ട കളേഴ്സൊക്കെയാണ് ഇവർക്ക് ഡ്രസ്സൊക്കെ ആയിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് എന്താ പറയുക, കളർ എൻ്റെ കയ്യിലില്ലാത്ത കാരണം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നന്നായി മിക്സ് ചെയ്തിട്ട് റെഡിയാക്കി എടുക്കുകയാണ് കളർ കേട്ടോ. ഇപ്പോൾ ഈ കളർ തന്നെ പയറും പൂവിൻ്റെ കളർ ഞാൻ റോസിൽ നീല മിക്സ് ചെയ്തിട്ടാണ് ലേശം ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവരുടെ ഫേസ് എന്ന് പറയുമ്പോൾ എനിക്ക് എന്താണ് ലൈറ്റ് യെല്ലോ അല്ലെങ്കിൽ ക്രീം കളറൊന്നും സെറ്റാക്കാൻ തോന്നിയില്ല. ഈ ഒരു പിങ്ക് കളറാണ് ആദ്യം അവരുടെ മുഖത്തുണ്ടായിരുന്നത്. അപ്പോൾ അത് ഷെയ്ഡ് ഇങ്ങനെ പോയിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഒന്നും കൂടി ചെയ്ത് കൊടുത്തു എന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഫൈനലി ഇവരെ ലുക്ക് എങ്ങനെയാണ് ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ളത്. പച്ചയും ഓറഞ്ചും കളർ സാരി കേട്ടോ ഞാൻ ഗായികീനെ ഉടുപ്പിച്ചിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണത്. അതുകൊണ്ടാണ് ഞാൻ അവർക്കത് ചൂസ് ചെയ്തത്. അങ്ങനെ ഞാൻ ഹെയർമ പണിയെടുക്കണേ. ബ്ലാക്ക് കളർ ഞാൻ ലാസ്റ്റ് എടുത്തതാണ് കേട്ടോ. കാരണം ബ്ലാക്ക് എന്ന് പറയുന്നത് നല്ല കളറിൽ ഒരിത്തിരി പെട്ടാൽ തന്നെ അത് പിന്നെ സീനാവും, മാറ്റാനൊന്നും പറ്റില്ല. സോ ഞാൻ ബ്ലാക്ക് ലാസ്റ്റ് എടുത്തതാണ് ഹെയറിനും. അതുപോലെ തന്നെ മുഖത്തുള്ള ഡീറ്റെയിൽസ് ചെയ്യാനും ബ്ലാക്ക് തന്നെയായിരുന്നു വേണ്ടിയിരുന്നത്. അതും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഇവർക്കുള്ള ഹെയറും കൂടി ചെയ്താലേ ഏകദേശം ഇതിൻ്റെ പണി കഴിയും കേട്ടോ. പണി കഴിയുന്ന വെച്ചാൽ ഇരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഒരുപാട് നേരത്തെ പണി ഉണ്ടായിരിക്കുന്നതാണ്. പക്ഷെ സിമ്പിളായിട്ട് കഴിഞ്ഞു കേട്ടോ. ഒരു അരമണിക്കൂർ കൊണ്ട് ഞാൻ എല്ലാവരും സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാവരും അടിപൊളി ലുക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ഡ്രസ്സ് മാറിയപ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ പഴയ എന്തെങ്കിലും എന്താ പറയുക സാധനങ്ങളൊക്കെ ഉണ്ട്, അതായത് ടെറാക്കോട്ട ആണെങ്കിലും പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആണെങ്കിലൊക്കെ ഇങ്ങനെ ഷെയ്ഡൊക്കെ പോയിട്ട് ഇങ്ങനെ ഡള്ളായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ഒരു ബോക്സ് ഫാബ്രിക് പെയിൻറ്റ് വാങ്ങിച്ചാൽ മതി. ആക്രിലിക് പെയിൻറ്റ് പോലും വാങ്ങിക്കേണ്ട, ഫാബ്രിക് പെയിൻറ്റ് മതി. അതിനൊരു 60 രൂപ 70 രൂപയൊക്കെ ആവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. അത് വാങ്ങിയിട്ട് അതൊന്ന് അടിപൊളിയായിട്ട് നിങ്ങളെ ഇഷ്ടത്തിന് ഒന്ന് റീടച്ച് ചെയ്തെടുക്കുക, ഞാനിപ്പോൾ ചെയ്തതുപോലെ. അപ്പോൾ ഫൈനൽ ലുക്ക് കണ്ടിട്ട് ഞെട്ടണ്ട കേട്ടോ, ഞാനാകെ ഞെട്ടിയിരിക്കുകയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഈ ഫൈനൽ ലുക്ക് കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇങ്ങനെയാവും എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടിപൊളിയായില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടാണ് കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. ഇനി ആമിക്കുട്ടിയുടെ അടുത്ത് പോവാം.
അപ്പോൾ ഇതാ നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടോ. അത് ആമിക്കുട്ടി ആര് ചെയ്തത്? ആരാ ചെയ്തത്? കരിമ്പൂതനല്ലേ? ഓക്കെ, ബൈ പറ. ബൈ. ഇങ്ങോട്ട് നോക്കി പറ, ബൈ പറ. ബൈ.